നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും സമൂഹം ഒട്ടാകെയും ലഹരിക്കെതിരെയും രാസലഹരിക്കെതിരെയൊക്കെ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ദിവസക്കണക്കിന് ക്ലാസ്സുകൾ നടക്കുന്നുണ്ടാവും. ആ വാർത്തക്കിടയിലാണ് കുടുംബത്തിൽ നിന്ന് തന്നെ രാസലഹരി കച്ചവടത്തിനായി പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത്. അമ്മയും മകനും അവരുടെ ഡ്രൈവറും എല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ച് അങ്ങ് ലഹരി കച്ചവടമാണ്. എന്തൊക്കെ വാർത്തകളല്ലേ ഇവിടെ നടക്കുന്നത് പൗർണമി.
അതെ അതെ. മറ്റേ നമുക്ക് പറയാമായിരുന്നു ഇവന്റെയൊക്കെ വീട്ടിലെങ്ങനെയാണ്, വീട്ടുകാർക്ക് പറഞ്ഞു തിരുത്തിക്കൂടെ? പക്ഷെ ഇവിടെ അതും കൂടെ പറ്റാത്തൊരു സാഹചര്യമാണ്. കൊല്ലം അഞ്ചലിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മകൻ ബാംഗ്ലൂർ പഠിക്കുകയാണ്. പിന്നെ അറസ്റ്റിലായിരിക്കും.
അവനാണ്
അതെ, അവനാണ് മെയിൻ കടത്തുന്ന ആള്, കാരിയർ.
കാരിയർ. അവൻ്റെ ആകാശ്, അവൻ്റെ കൂട്ടുകാരനായ ആകാശാണ് ഇതെല്ലാവർക്കും റെഡിയാക്കി കൊടുക്കുന്നത്. ഈ പറയുന്ന
അപ്പൊ ഈ അമ്മയും മകനും അമ്മയുടെ ഡ്രൈവറും പിന്നെ ഒരു 3 പേരും അടക്കമുള്ളവരെയാണ് ഇപ്പം നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് ഇവർക്കൊന്നും യാതൊരു കൂസലും ഇല്ല.
അതെ, വെള്ളം മറ്റേ മിനറൽ വാട്ടറൊക്കെ ആയിട്ടാണ് പെണ്ണുമ്പിള്ള ജീപ്പിലൊക്കെ കയറിയിരിക്കുന്നത്.
അതെ, അവര് ആ പറയുന്ന ഈ അമ്മയും അതുപോലെ മകനുമാണെന്ന് തോന്നുന്നു. ഈ മീഡിയക്കാർ സ്വാഭാവികമായിട്ടും വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ചെല്ലുമ്പോഴേക്കും വീഡിയോ ഒക്കെ കവർ ചെയ്യുമല്ലോ. അപ്പൊ അവരുടെ നേരെയൊക്കെ ഭയങ്കര ദേഷ്യപൂർവ്വം അല്ലെങ്കിൽ സംസാരിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്.
ആക്രോശിക്കുന്നുണ്ട്.
പക്ഷേ എന്ത് തന്നെ ആയാലും ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് നിരന്തരമായി വരുന്നത്. ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോടാണെന്ന് തോന്നുന്നു, ബസ്സിൽ MDMA ഉപയോഗിച്ച് ബസ് ഡ്രൈവർ ബസ് ഓടിച്ചു എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള വാർത്തകളെല്ലാം നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പറയുന്ന കുട്ടികളുടെ കാര്യം മനസ്സിലാക്കാം. ഓക്കെ, ഇങ്ങനെ കൂട്ടുകൂടിയാണ് ഇത് ലഭിക്കുന്നത്, അല്ലെങ്കിൽ കൂട്ടുകെട്ടിൽ നിന്നാണ്, പലരിൽ നിന്ന് ലഭിക്കുന്നു, കോളേജുകളിൽ ലഭ്യമാകുന്നു. ബാംഗ്ലൂരിനൊക്കെ റേറ്റ് കുറവാണ്, കുറച്ച് വിലയ്ക്ക് നാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിൽ കൊണ്ടുവന്ന് പല ആളുകൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, അതിൽ നിന്ന് ഒരുപാട് രൂപ സമ്പാദിക്കുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷേ ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ സ്വന്തം അമ്മ തന്നെ മകനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു കാര്യം, ഇതിനെ എങ്ങനെ നമ്മൾ എന്താണ് ഇതിനെ പറയുക? ഒരമ്മ ഇങ്ങനെയാണോ ഒരു നല്ല അമ്മ മാതൃകയാവേണ്ട മക്കൾക്ക്? അവർക്ക് യാതൊരു വിധത്തിലുള്ള ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ മകനെ പറഞ്ഞ് തിരുത്തണം അല്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്നുള്ളൊരു യാതൊരു ഭാവവും അവരുടെ മുഖത്ത് കാണാൻ സാധിച്ചില്ല ഈ സംഭവത്തിന് ശേഷം അറസ്റ്റിലായി കഴിഞ്ഞിട്ടല്ലേ?
അതെ അതെ, കാരണം ഈ രാസലഹരി എന്ന് പറയുന്ന അറിയാം, ഇന്നത്തെ കുട്ടികൾ മദ്യപാനത്തെക്കാൾ കൂടുതൽ പിന്തുടരുന്ന ഒരു സംഭവമാണ് രാസലഹരി, MDMA എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മിക്കവരും നമ്മൾ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ തന്നെ കുട്ടികൾ വളരെ സ്പീഡിൽ ബൈക്കിൽ പോവുക, ഒരുപാട് ആക്സിഡൻസ് ഉണ്ടാവുക, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത രീതിയിൽ ആക്രമണങ്ങൾ ചെയ്യുക, വീട്ടിൽ കയറി 3 പേരെയും 4 പേരെയും കുത്തിക്കൊല്ലുക, എന്നിട്ട് ഒരു കൂസലില്ലായ്മ കാണിക്കുക. ഈ കൂസലില്ലായ്മ കാണിക്കുന്നതിൻ്റെ അർത്ഥം അവർക്ക് അതിൻ്റെ കെട്ടിറങ്ങിയിട്ടുണ്ടാവില്ല, അവർ ചെയ്യുന്ന എന്താണെന്ന് അവർ അറിയുന്നില്ല. ആക്ച്വലി ഇതിൻ്റെ ഒരു ലഹരിയിലാണ് അവരെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഈ ബോധവൽക്കരണ ക്ലാസ്സുകളിൽ നമ്മൾ ഇരിക്കുമ്പോൾ അവിടുത്തെ പോലീസുകാരായാലും സൈബർ ക്രൈമിൽ നിന്നായാലും അവർ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ വീട്ടിൽ നിന്ന് ഇതൊന്ന് ശ്രദ്ധിക്കണം, നിങ്ങളുടെ മക്കളുടെ ബാഗുകൾ നിങ്ങൾ പരിശോധിക്കണം, അല്ലെങ്കിൽ അവർ ഈ പറഞ്ഞ മിഠായി പൊതികളിലും അതോടൊപ്പം തന്നെ ഐസ്ക്രീമുകളിലും ഒക്കെയാണ് ഇന്ന്, പണ്ട് ഐസ്ക്രീമുകളായിരുന്നു മയക്കുമരുന്ന് കൊടുത്തോണ്ട്, ഇന്ന് മിഠായിക്കകത്തും കേക്കിനകത്തും ഒക്കെ വെച്ച് പൊടി പരുവത്തിലാണ് കൊടുക്കുന്നത്.
അതെ അതെ
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ മക്കളിലുണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്ന കാലത്താണ് നമ്മളിത് ജീവിക്കുന്നത്. ബോധവൽക്കരണ ക്ലാസ്സുകൾ മാസത്തിൽ ഒന്ന് വെച്ചൊക്കെ മിക്ക സ്കൂളുകളിലും കോളേജുകളിലും ഗവൺമെൻറ് തലത്തിലെല്ലാം ഗവൺമെൻറ് അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഇങ്ങനെയുള്ള അമ്മമാര് എങ്ങനെ, അമ്മമാരോട് എന്താണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്? അതായത് ഇത്രയും മുതിർന്ന മുതുക്കനായ ഒരു മകൻ ബാംഗ്ലൂരിൽ പഠിക്കുന്നു, അവർക്ക് വേറെ എന്തെല്ലാം തൊഴിൽ ചെയ്യാമായിരുന്നു?
അതെ,
എന്തായാലും പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലോ ഇതെന്തായാലും പണിയൊപ്പിച്ചിട്ടുണ്ടാവുക.
തീർച്ചയായും.
എന്തായാലും ഈ ഞാൻ നേരത്തെ ഒരു പയ്യൻ ഈ MDMA നിന്ന് രക്ഷപ്പെട്ട ഒരു പയ്യൻ നമ്മൾ സംസാരിച്ചിരുന്നു.
അതെ, നമ്മൾ സംസാരിച്ചിരുന്നു.
അവൻ പറഞ്ഞിരുന്നത് ഉറപ്പായിട്ടും ഇവർ കാരിയർ ആകുമ്പോൾ ഇവർക്ക് കിട്ടുന്ന ഒരു ഏറ്റവും വലിയ ഗുണം, അതായത് അന്നത്തെ കാലത്ത് അവന് തോന്നിയിരുന്നത് പൈസ കൂടാതെ ഇവർക്ക് ഫ്രീ ആയിട്ട് ഇത് ഉപയോഗിക്കാം.
അതെ, കാരണം ആ ഉപയോഗിക്കുന്നതും കൂടെ ചേർത്ത് ഡിസ്ട്രിബ്യൂഷനിലേക്ക് കിട്ടും.
എനിക്ക് തോന്നുന്നു ഈ അമ്മയും ഒരു പക്ഷേ ഇതിന് അഡിക്റ്റഡ് ആയിരിക്കാം, ഡിസ്ട്രിബ്യൂഷനിലും കിട്ടും.
അതെ,
ഈ അമ്മയും ഇതിന് അഡിക്റ്റ് ആയിരിക്കാം. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് അത് അമ്മയല്ലേ അവര്?
മേ ബി.
അമ്മയാണ്. എന്തായാലും പോലീസ് അത് എന്തായാലും ക്ലാരിഫൈ ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പൊ
അല്ല, ഈ വീഡിയോ, ഈ വാർത്ത വന്ന വീഡിയോയുടെ അടിയിൽ ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു. മദ്യത്തിന് ഇങ്ങനെ വില കൂടി പോവല്ലേ, അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ എല്ലാവരും പൊടിയുടെ പുറകെ പോകുന്നത്, അല്ലെ MDMAയുടെ പുറകെ പോകുന്നത്. പക്ഷേ അങ്ങനെ പറയുന്നവർ സൂക്ഷിക്കണം. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇത്രയും റെസ്ട്രിക്ഷൻ വെക്കുന്നതെന്നൊന്ന് നമ്മളും ചിന്തിക്കാറുണ്ട്.
അതെ
ഓക്കെ, മദ്യത്തിൻ്റെ അത്രയും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, മദ്യത്തിൻ്റെ അത്രയും പ്രശ്നമില്ല മയക്കുമരുന്ന്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് കുറേ തവണയായിട്ട് സംസാരിക്കാനും ചർച്ച ചെയ്യാനും ഒക്കെ നമ്മൾ പരസ്പരമാണേലും അല്ലെങ്കിൽ മറ്റുള്ളവരോടും ഒക്കെ ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ
പക്ഷെ അതിനുള്ള കാരണമാണ് ഇപ്പോൾ കുറച്ച് മുമ്പ് ശാരിക പറഞ്ഞത്, ഇവരെന്താണ് ചെയ്യുന്നതെന്ന് ഇവർക്കറിയില്ല.
അതെ
ഇപ്പോൾ മദ്യമാണെങ്കിൽ അത് കഴിച്ചു, കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ കിറ്റ് വിടും, അത് കഴിയുമ്പോൾ ബാക്ക് ടു നോർമൽ ആവും. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പ്രൊഡക്റ്റുകൾ അല്ലേ, ഈ പറയുന്ന MDMA പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളുകൾ അല്ലെങ്കിൽ ഒരുപാട് നേരം ഇതിൻ്റെ ആ ഒരു എഫക്റ്റ് നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബോധത്തിൽ, ബോധം എന്ന് പറയാൻ പറ്റത്തില്ല, ആ ഒരു ബോധമില്ലായ്മയിൽ എന്താണ് നമ്മൾ കാട്ടിക്കൂട്ടുന്നതെന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും കടന്നു പോവുക.
അതെ അതെ. അപ്പം ഞാൻ ചോദിക്കുന്ന പൗർണമി, ഈ ബോധവൽക്കരണ ക്ലാസ്സും നമ്മുടെ സമൂഹത്തിൽ ഇതിനെതിരെയുള്ള പ്രവർത്തനമൊക്കെ ഇനി എന്തിനാണ് വെറുതെ നടത്തുന്നത്? കാരണം ഇതുപോലെ ഇതിപ്പം പോലീസ് പിടിച്ചുകൊണ്ടാണ് ഇത് കണ്ടത്. ഇതുപോലെ പല അമ്മമാരുണ്ടായിരിക്കാം, പല മക്കളുണ്ടായിരിക്കാം.
അതെ
എത്രയോ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ ബാംഗ്ലൂർ പഠിക്കുന്നുണ്ട്. എനിക്കൊന്ന് മലയാളി പെൺകുട്ടികളും ആൺകുട്ടികളും കൂടെ ഏറ്റവും കൂടുതൽ ബാംഗ്ലൂർ പഠിക്കുന്നത്, പഠിക്കാൻ വേണ്ടിയിട്ട് നഴ്സിങ്ങിനും അതിനും ഇതിനും എന്നൊക്കെ പറഞ്ഞ് പോകുന്നത്.
അതെ അതെ,
അപ്പോൾ പുറത്ത് നാടുകളിൽ ഏറ്റവും കൂടുതലുള്ളത് മലയാളികൾ തന്നെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പോയി പഠിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള അമ്മമാരൊക്കെ ഇതാണോ അവർ ഫോളോ അപ്പ് ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടി? ഇതിൽ എത്രയോ ഭേദമായിരുന്നു അവർക്ക് തൊഴിലുറപ്പിന് പോകുന്നത് ഞാൻ ചിന്തിക്കുന്നു.
സത്യം സത്യം.
ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിച്ച് എന്താ അവരുടെ കൂസലിനെ വേണം എന്നെ ഞെട്ടിച്ചത്. സ്വാഭാവികമായിട്ടും പറ്റിപ്പോയി, അങ്ങനെ മകന്റെ നിർബന്ധത്തിന് വഴങ്ങിക്കൊടുത്തു, അങ്ങനെ സംഭവിച്ചു, മകൻ ഇതിന് അഡിക്റ്റാണ്, അവനോടൊപ്പം നിൽക്കേണ്ടി വന്നു എന്നുള്ളൊരു ഇതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ കാണുന്നത്. പക്ഷേ ആ വീഡിയോയിൽ ഒരിടത്തും അവർക്ക് ഈ പറയപ്പെടുന്ന റിഗ്രറ്റ്സിന്റെ ഒരു ലാഞ്ചന പോലും അവിടെ കാണാൻ സാധിച്ചില്ല. എന്തായാലും നമ്മുടെ സമൂഹം വളരെ നല്ല രീതിക്ക് തന്നെ വളരുന്നുണ്ട്. ഇനിയിപ്പോൾ സമൂഹത്തിൽ ഈ പറയുന്ന പോലെ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ നമ്മുടെ നിയമപാലകർ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ എന്ന് സംശയമാണ്.
അതെ ശാരിക, അതെ, നമ്മളിപ്പോൾ റോഡിലോട്ട് ഇറങ്ങി ഒരുപാട് ഓവർ സ്പീഡിൽ ഒരു ബൈക്ക് പോയാൽ, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ, അതല്ലെങ്കിൽ ഒരു ഇപ്പം നിരന്തരമായിട്ട് നടക്കുന്നതാണ് ഈ ക്രിമിനൽ കാര്യങ്ങൾ, അതായത് കൊലപാതകം, വെട്ട്, കത്തി, കൊല, അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ ആദ്യം പറയുന്നൊരു വാക്കാ അവൻ കഞ്ചാവാ, അല്ലെങ്കിൽ അവൻ മയക്കുമരുന്നിന് അടിമയാ.
അതെ, വെട്ടിക്കുത്ത്. അതെ.
അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്ത് സംഭവം ആയിക്കോട്ടെ, അതിപ്പം ചെറിയൊരു നിസ്സാര ആക്സിഡന്റ് ആണെങ്കിൽ പോലും ആദ്യം ചെയ്യുന്നത് ആളെ പോലീസ് വന്ന് നേരെ വൈദ്യ പരിശോധനയ്ക്ക് കൊണ്ടുപോവുക. ഈ വൈദ്യ പരിശോധനയിൽ നിന്ന് എന്താണ് ഇവർക്ക് മനസ്സിലാക്കേണ്ടത്? ആള് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ, മറ്റെന്തെങ്കിലും പദാർത്ഥങ്ങൾ ശരീരത്തിൽ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്.
അതെ അതെ
ഇത്തരത്തിൽ അറിഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇനി ഇത് ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യുന്നു, അല്ലേ?
അതെ.
ഇനിയും ഈ വൈദ്യപരിശോധനയെല്ലാം നടത്തുന്നത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കഞ്ചാവ് അടിച്ചിട്ടുണ്ടോ അതറിയാൻ പറ്റുമോ ഈ ടെസ്റ്റിൽ?
എടോ, ഈ MDMAയുടെ കാര്യം നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞതാണ്. MDMAയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പതുക്കെ പതുക്കെയാണ് ലഹരി, ഉടനെ അഡിക്റ്റ് ആവത്തില്ല നമ്മൾ ഇത്.
അറിയില്ല.
പക്ഷേ ഇതിൽ നമുക്ക് മോചനമില്ല. പിന്നെ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ടൊരു ഒരു ഒരു എന്താ മോചനമില്ല ഈ അഡിക്ഷനിൽ നിന്ന്.
അല്ല, ആ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത ആ ഒരു ആള്, അതായത് ഇത് ഉപയോഗിച്ച് അതിൽ നിന്ന് മോചനം നേടിയ ആള്, അതെ, ആ ആള് വ്യക്തമായി പറയുന്നുണ്ട് രക്ഷപ്പെടാൻ പൂർണ്ണമായും പറ്റണം എന്നില്ല, വളരെ വിരളം, 100-ലോ അല്ലെങ്കിൽ 1000-ലോ ഒരാൾക്ക് അത്രയും കഠിനമായിട്ടുള്ള ശ്രമം കൊണ്ട് രക്ഷപ്പെട്ടേക്കാം.
അത് അപൂർവങ്ങളെ 100-ൽ ഉപയോഗിക്കുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ പേരാണ് രക്ഷപ്പെടുന്നത്. അതെ
വൺസ് അതിനകത്ത് പെട്ടുപോയാൽ പെട്ടതാ.
അതെ
അതേ അവസ്ഥയായിരിക്കും ഇപ്പൊ ഈ അമ്മയ്ക്കും മകനും അടക്കം സംഭവിച്ചിട്ടുണ്ടാവുക.
അതെ. ഇങ്ങനെയുള്ള ക്രിമിനലുകളെ വളർത്തുന്ന അമ്മമാരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ കൊലപാതക പരമ്പരകളായാലും പിഞ്ചു കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞ് കൊല്ലുന്നതിലായാലും അല്ലെങ്കിൽ അമ്മയും മകനും ചേർത്ത് മരുമകളെ കൊല്ലുന്നതിലായാലും വിഷം ചേർത്ത് കൊടുക്കുന്നതിലായാലും, ഇപ്പം ജോളിയുടെ കേസെന്ന് പറഞ്ഞാൽ അവരും ഒരു സ്ത്രീയായിരുന്നു. ഈ കാർണർ വധക്കേസിലെ ഷെറിൻ സ്ത്രീയാണ്. ഇവരെല്ലാം സ്വത്തിന് വേണ്ടിയിട്ടും പണത്തിന് വേണ്ടിയിട്ടും ആൾക്കാരെ കൊല്ലുന്നൊരു പ്രവണത, പ്രത്യേകിച്ചും സ്ത്രീജന, നമ്മളും സ്ത്രീകളാണ്. ഈ പുരുഷ കമ്മിറ്റിയൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്കവരെ സപ്പോർട്ട് ചെയ്തു പോകുന്നത് അതുകൊണ്ടാണ്. കാരണം പൂർണ്ണമായും പുരുഷന്മാരല്ല ഇതിലൊന്നും തെറ്റുകാർ. സ്ത്രീകൾ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഒരു സ്ത്രീ ഉണ്ടാവും ഇതിനൊക്കെ കാരണക്കാരിയായിട്ട്, അല്ലെങ്കിൽ ഇതിനൊക്കെ പ്രേരക ഘടകമായിട്ടൊരു സ്ത്രീ എന്തായാലും ഉണ്ടാവും.
അതെ,
അതിലിപ്പോൾ അമ്മമാരും, അമ്മ എന്ന പദത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വളരെ വളരെ വൈഡാണ്. നമുക്ക് ഒരിക്കലും ഒരു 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 രണ്ട് വാക്കിലൊരു ഡെഫിനിഷൻ അതിന് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ആ നേർവഴിക്ക് നയിക്കേണ്ട, അതും പോലീസുകാരൊക്കെ നമ്മുടെ സ്കൂളുകളിൽ വന്ന് ബോധവൽക്കരണം നടത്തുന്നവർ പറയുന്നത് അച്ഛന്മാരെക്കാൾ കൂടുതൽ അമ്മമാർക്കാണ് മക്കളെ മനസ്സിലാവുക.
പോലീസുകാർ തന്നെ പറയുന്നുണ്ടല്ലോ, ഒരു വൈകുന്നേരം 4 മണി 5 മണിക്ക് ശേഷം സ്കൂളുകളുടെ വാതിക്കൽ പോയി നിന്ന് കഴിഞ്ഞാൽ എത്രയോ ആളുകൾ, എത്രയോ ഏജന്റുമാരെയാണ് കുട്ടികളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി.
അതെ, നമ്മളൊന്ന് അവർ മഫ്തിയിൽ പോയി നിന്നിട്ട് അവർ വീക്ഷിക്കും പറയും.
അതെ
അതുകൊണ്ട് ഇത്ര 100 മീറ്റർ ചുറ്റളവിൽ അല്ലെങ്കിൽ 200 മീറ്റർ ചുറ്റളവിൽ ഇതൊന്നും വിൽക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും സ്കൂളിനകത്ത് തന്നെയാണ് ഇപ്പോൾ വിൽപ്പനകൾ നടക്കുന്നത്.
അതെ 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 അതെ, പറ്റുന്നില്ല.
അധ്യാപകർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല, നമുക്ക് കണ്ടുപിടിക്കാനേ പറ്റില്ലെന്നാണ് അവർ പറയുന്നത്.
അധ്യാപകർക്ക് ഈവൻ ബാഗ് ചെക്ക് ചെയ്യാനുള്ള റൈറ്റ് പോലും ഇല്ലല്ലോ ഇപ്പൊ.
റൈറ്റ് പോലും ഇല്ല. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിന്റെ അധപ്പതനം വളരെ മ്ലേച്ഛകരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൊലപാതകങ്ങളുടെ എണ്ണം ഇനി കൂടും, ഇതാണ് അവസ്ഥയെങ്കിൽ. കാരണം അവൻ്റെ ഒരു സാമർഥ്യം കണ്ടില്ല, റോഡക്കെന്ന് പറഞ്ഞവൻ പോലീസ് പിടിച്ചോണ്ട് വരുമ്പോഴും മാധ്യമങ്ങളുടെ നേരെ ആക്രോശിക്കണം.
അതെ.
അപ്പോഴെനിക്കൊന്നും അവൻ ലഹരിയുടെ കെട്ടിലായിരിക്കണം. അമ്മയും അത് തന്നെ വളരെ കൂസലില്ലാതെ ജീപ്പിൽ കയറിയിരുന്ന ഏതോ കല്യാണ പാർട്ടിക്ക് പോകുന്ന പോലെയാണ് പോലീസുകാരുടെ കൂടെ കയറിയിരുന്ന് പോയത്. സോ ഇങ്ങനെയുള്ള അമ്മമാരുടെ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, നമ്മുടെ മക്കൾ ജീവിക്കുന്നതെങ്കിൽ, ലഹരിയിൽ മുങ്ങല്ല, ലഹരിയിൽ വീണ് ചാകുന്ന കേരള ജനതയായി നമ്മൾ മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.